വിദ്യാർത്ഥികൾ അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസത്തിന് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സ്കോളർഷിപ്പുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും doctor Alexander Jacob I P S പറഞ്ഞു. പന്തളം എൻ എസ് എസ് യൂണിയൻ വിദ്യാർത്ഥികൾക്കായി നടത്തിയ കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സമ്മേളനം N S S union president Pandalam Sivankutty ഉദ്ഘാടനം ചെയ്തു. Union secretary K K Padmakumar, N S S പ്രതിനിധി സഭാംഗങ്ങളായ A K Vijayan, advocate Paranthal Ramakrishnapillai, union committee അംഗങ്ങളായ C R Chandran, G Kusumakumari, R Soman Unnithan, K Sreedharan Pillai, union inspector Sreejith, M S S coordinator Aswathy എന്നിവർ പങ്കെടുത്തു. യൂണിയനിലെ എൺപത്തിയാറ് കരയോഗങ്ങളിൽ നിന്നും യൂണിയന്റെ പ്രവർത്തന പരിധിയിലുള്ള എൻ എസ് എസ് സ്ഥാപനങ്ങളിൽ നിന്നുമായി മുന്നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Pandalam.
Sreevalsam silks, Pandalam.